Hey guys, welcome back to YouTube channel. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസത്തോളമായി വീഡിയോസ് ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല, കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ രണ്ട് വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ഡെസേർട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരിക്കും. ജസ്റ്റ് ഒരു ഡ്രൈവ് കിട്ടാം, വേറെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഡെസേർട്ട് പോയിട്ടില്ല വന്നിട്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ബെൻസ്, അതുപോലെ ദേ നമ്മുടെ മസ്താങ്കുണ്ട്. ഈ രണ്ട് വണ്ടിയായിട്ടാണ് നമ്മൾ ഡെസേർട്ടിൽ പോകുന്നത്. റൈസ്ക്ക് എടുത്തിട്ടുണ്ട്, ബെൻസ് ഉപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ പോയി ജസ്റ്റ് ഡെസേർട്ടിൽ പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോവാം. ഓക്കെ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ജസ്റ്റ് ഒരു ഡ്രൈവാണ്. അപ്പോൾ ബാക്കിൽ മസ്താങ് ഉണ്ട്, വേണ്ട മസ്താങ് വേണ്ട. ഓക്കെ, റേസ്ക റൂഫൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ റൂഫ് ഓപ്പൺ ആക്കി പോകാൻ വേറെ തന്നെ മൂടാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ശരിക്കും എൻജോയ് ചെയ്താണ് റൂഫൊക്കെ ഓപ്പൺ ആക്കിയിട്ട്, വേറെ തന്നെ ഫീലാ. സോ ഗായ്സ്, നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് നമ്മുടെ എമിറേറ്റ്സ് ഓപ്ഷൻ്റെ മറ്റേ വണ്ടി കണ്ടു. സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ച പോലെ ഉണ്ട്. ആക്ച്വലി ഇത് ടോയ് ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. ഓക്കെ, സംഭവം വേറെ തന്നെ ഒരു ലുക്ക്. ഞാൻ ഷോർട്സ് ഇട്ടതില് എല്ലാരും ചോദിച്ചത് ഉപ്പാനെ കുറിച്ചാണ്. ഉപ്പച്ചി എന്താ പറയാ, ഉപ്പച്ചിയുടെ ഫുള്ള് കമന്റ്സ് ആണ് ആ ഷോർട്സിൽ ഉണ്ടായിരുന്നത്. ഉപ്പയാണോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ <laughs> ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ തന്നെയാണ്. ഓക്കെ, ഉപ്പ ചിൽമൂടാണ്. അങ്ങനെ മസ്താങ്ങിതേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, വേണ്ട. സോ ആയി നമ്മളിതേ എമിറേറ്റ്സ് ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ജസ്റ്റ് പോണ വഴിക്കായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഏതെങ്കിലും വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളവിടെ ഇറങ്ങിയിട്ട് നോക്കി നോക്കണം എന്താ അവസ്ഥ. അങ്ങനെ നമ്മളിത് നമ്മുടെ ഓപ്ഷനിൽ നിന്ന് ഇറങ്ങി. കുറച്ച് വണ്ടികളുണ്ട് അവിടെ, പക്ഷെ നമുക്ക് പറ്റിയതില്ല. ഒരു പൊളാരിസൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മറ്റേ സ്ലിംഗ് ഷോട്ട്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ വീഡിയോ അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി വണ്ടികളൊക്കെ നോക്കി നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇന്ന് വേറെ ഓപ്ഷൻസ് ഉണ്ട്, ഇന്നും ഉണ്ട് നാളെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പോയി നോക്കാം. മിക്കവാറും നാളെ ആയിരിക്കും. ഇന്ന് എന്തായാലും സമയമില്ല, കാരണം അഞ്ച് മണിക്കാണ് സ്റ്റാർട്ടിങ്. ഷാർജയിലായതുകൊണ്ട് ഈ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നാളെ ജസ്റ്റ് ഒന്ന് പോയി നോക്കണം. സോ നമ്മളിതേ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Half Desert ന്റെ എൻട്രൻസ് വരുന്നത്.
ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഉപകാരമുണ്ട്, കുറേ വണ്ടികൾ കാണാം. പിന്നെ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ചിലപ്പോൾ കൂടുതൽ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഓൾമോസ്റ്റ് കൂടുതൽ ലീവും കാര്യങ്ങളൊക്കെ ഫ്രൈഡേ ആണല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും പോയോക്കാം. ചിലപ്പോൾ വണ്ടികൾ ഒരുപാട് വണ്ടികളുണ്ടാവും. ഒരുപാട് ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാറ് വണ്ടികളുടെ. പിന്നെ ഫ്രീ കിട്ടുമ്പോൾ ഇങ്ങനെ ഡ്രൈവൊക്കെ ആയിട്ട് പിള്ളേരിങ്ങനെ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങാറുണ്ട്. ഓ സോറി, <laughs> അതുകൂടെ ഇങ്ങനെ ടച്ച് ഉണ്ട്, ആ ടച്ച് ഇതായതിൻ്റെയാണ്. ഓക്കെ, പോലീസ് പോണ്. <laughs> പോലീസിൻ്റെ വണ്ടി തന്നെ വേറെ മൂട് സാധനം. മാഷാ അല്ലാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞാൻ ഇവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പഴയ മസ്താങ്ങിൽ. വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. മസ്താങ് ഇതേ പോകുന്നു. കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണം, കുറച്ച് ഷോർട്സ് എടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം വേറെ തന്നെ മൂട് സ്ഥലമാണ് കേട്ടോ. ഏ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ, ചില്ലറ തിരക്കൊന്നല്ല. ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ദേ ടെൻ്റ് അടിക്കാനൊക്കെ ടീംസ് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഡെസേർട്ടിൽ ഇങ്ങനെ കണ്ടോ കുറേ ഫാമിലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടാറുണ്ട് വെള്ളിയാഴ്ചകളിൽ. കണ്ടോ അവിടെ ഡെസേർട്ടിൻ്റെ മേലൊക്കെ വണ്ടികൾ കയറ്റി നിർത്തിയിട്ടൊക്കെ. മാഷാ അല്ലാ, അതെ അവിടെ ഒക്കെ ഒരുപാട് ടീംസ് ഉണ്ട് കേട്ടോ മൊത്തം. ഇനി അവർ ഇന്നിവിടെ സ്റ്റേ അടിച്ചിട്ട് നാളെ ആയിരിക്കും പോകണ്ടാവുള്ളൂ. ഫുൾ ടൈം ഇന്ന് ഇപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും. നമ്മൾ നോമ്പിൻ്റെ ടൈമിൽ ഇൻഷാ അല്ലാ നോമ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങുന്നുണ്ട്. ഇതുപോലെ ടെൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് ഇവിടെ സ്റ്റേ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. ഓക്കെ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. നമ്മുടെ ഷമ്മു നിയാസൊക്കെ വരുന്നുണ്ട്, അവർ വന്നിട്ട് വേണം നോക്കാൻ വേണ്ടിയിട്ട്. ഇതേ ഒരു മസ്താങ് എടുക്കുന്നത്. അതെന്ത് സിൽവർ അടിച്ചേക്ക്, വൈറ്റ് അടിച്ചേക്ക്, ബ്ലാക്കിൻ്റെ മുകളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ട്. ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ, ഫുള്ള് തിരക്ക്. നമ്മൾ വിചാരിച്ച പോലല്ല, അത്യാവശ്യം തിരക്കുണ്ട്. കാരണം ഫുള്ള് സ്റ്റോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് അവർ. ഉള്ളിടത്തെ ലോക്കൽസ് ആവും. അയ്യോ മോനെ, ഈ ബ്രോൺകോ പോണു.
Right.
This car, which car is this?
HiPhi Z. HiPhi Z, a Chinese E V brand, you know? HiPhi X, HiPhi X.
Chinese E V brand.
Oh, yes, yes, Chinese brand. Yes, it, it also Chinese brand.
Okay,
It's too fast. Xiaomi, you know?
Xiaomi. Yeah yeah, we know the Xiaomi Xiaomi brand.
Yes, you know. Yes, he made a made a car.
How?
Yes. So you can try it.
Oh
I will take you. You can see it second. Uh,
yeah yeah sure sure. Actually ഇവര് എനിക്ക് തോന്നുന്നു ലോഞ്ചിന് വേണ്ടിയിട്ട് വന്നതാണ് ഇവര്. ഷോറൂം ടീംസ് ആണെന്ന് തോന്നുന്നു. മാഷാ അല്ലാ, വേറെ ലെവല്.
Also.
ഞാൻ പറയണ കേൾക്കണമെന്നറിയില്ല, ചെറിയ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഡോഴ്സും കാര്യങ്ങളൊക്കെ കണ്ടാ അടിപൊളി. One two three four five six six doors വരുന്നുണ്ട് ആക്ച്വലി ഇതിന്. ചെറിയ കാറ്റും കാര്യങ്ങളും ഉണ്ടാവും, പക്ഷെ മാഷാ അല്ലാ നല്ല അടിപൊളി വണ്ടിയും കാര്യങ്ങളും കേട്ടോ.
ഓക്കെ, ഇന്റീരിയർ ഒക്കെ നോക്ക്. യാ മോനെ, ഇത് ആക്ച്വലി ഇ വി ആണ്, ചൈനീസ് ബ്രാൻഡാണ് ഈ വണ്ടി വരുന്നത്. കാണുമ്പോ തന്നെ വേറെ മൂട് സാധനം. ഇതിന്റെ ഡോറൊക്കെ വെക്കുന്നുണ്ടാ. പൊളി പൊളി പൊളി, മാഷാ. ഇന്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ കണ്ട, പൊളി പൊളി പൊളി. സ്ക്രീനും കാര്യങ്ങളൊക്കെ നോക്ക്, സ്ക്രീനും അതുപോലെ സ്റ്റിയറിംഗ് വീല് കാര്യങ്ങൾ. ഇതാണ് ഇതിന്റെ വണ്ടർ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. കിട്ടിയ ഗ്യാപ്പിൽ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ സംഭവം. എനിക്ക് വണ്ടി ഇത് ആക്ച്വലി ഇവിടെ ഒരു സ്ക്രീൻ വരുന്നുണ്ട് കേട്ടോ, ഒരു ടി വിയുടെ വലുപ്പത്തിലുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ നോക്ക്. മാഷാ, അടിപൊളി. ഡോർസും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. So many controls here. Wow, automatic door. ചൈനക്കാരുടെ ഒരു ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ മൂടാണ് കേട്ടോ. കാരണം ആ ഒരു ബട്ടന്റെ മുകളിലാണ് ഈ ഡോർസ് എല്ലാം വർക്ക് ചെയ്യുന്നത്. പൊളി പൊളി, ഒരു രക്ഷയില്ല. ഈ ഡോർസ് കണ്ടോ, നമ്മളോളൊക്കെ ആൾ വരുന്നുണ്ട് വണ്ടി എടുപ്പിക്കാൻ വേണ്ടിയിട്ട്. പൊളി. വേറെയും ഒരുപാട് ഇത് ഇവിടെ ഒരു റൂഫും കാര്യങ്ങളും കാണുന്നത് ആക്ച്വലി മൂൺ റൂഫ് ആയിരിക്കും. കാരണം മറ്റേ സൺറൂഫ് ആകാൻ സാധ്യതയില്ല കേട്ടോ. എം ജി പോണു. പൊളി. എംബ്ലും കാര്യങ്ങളൊക്കെ ഓക്കെ. ചൈനീസ് ബ്രാൻഡ്, മാഷാ കൊള്ളാം, അടിപൊളി, ഒരു രക്ഷയില്ല. ഇതാണ് ഫ്രണ്ട് സ്പേസ് വരുന്നത്. ബാക്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കിലും സീറ്റ്സും കാര്യങ്ങളും ഉണ്ട്. ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിരുന്ന് കാണിച്ചു തരാം. വേണ്ട, യോ മോനെ, ഏത് ഫീല് നോക്ക്, പൊള്ളി. എനിക്ക് തോന്നുന്നു ഈ ഡോർ ക്ലോസ് ചെയ്യാനുള്ളത് ഇതേ ഇവിടെ ഉണ്ട്. യെസ്, ഫുള്ള് ക്ലോസ് ആയിട്ടാ. അവരൊറ്റ സ്വിച്ചിന്റെ പുറത്ത് ഏത് മൂട് നോക്ക്, എൻ്റെ മോനെ, കൊള്ളാം. I am impressed. ഏതാ ഫീച്ചേഴ്സ് എന്ന് പറയും, ഒരു രക്ഷയില്ല. ആക്ച്വലി ഇതിൽ ഫുൾ ഫീച്ചേഴ്സ് പറയണമെന്നുണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് പഠിച്ചിട്ടേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത്രയും ഫീച്ചേഴ്സ് ഉണ്ടാവും ചൈനക്കാരായതുകൊണ്ട് ഒന്നും പറയാനില്ല. ഇതിൽ ഡിക്കി സ്പേസ് തന്നെ അത്യാവശ്യം ഉണ്ടാവും. ഡിക്കി സ്പേസ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം നമുക്ക്. എല്ലാം ഓട്ടോമാറ്റിക്കലി ആവും. അവരെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നില്ല. ഡിക്കി സ്പേസ് തന്നെ അത്യാവശ്യമുണ്ട്. ആ മോനെ, മൂഡ് കൊള്ളാട്ടാ. എനിക്ക് എന്തായാലും വണ്ടി ഒരുപാട് ഇഷ്ടമായി. ഒരു എന്താ പറയുക, നമ്മൾ മറ്റേ ഒരു ബിഗ് ഫാമിലി കാർ എന്ന് തന്നെ പറയാൻ പറ്റും ഇതിനെ. കാരണം അത്രയും ഫീച്ചേഴ്സ് ഉണ്ട് ഇതിൽ, അത്രയും സ്പേസ് ഉണ്ട്. ഓക്കെ, കൊള്ളാം, പൊളി. അതുപോലെ എന്താ ഈ ഒരു കാറും, ഇത് ഷവോമിയുടെ ആണ് കേട്ടോ ഈ ഒരു വണ്ടി വരുന്നത്. ഇതും വന്നിട്ട് ഇ വി തന്നെയാണ്. ഇതിലെന്താ ഓപ്ഷൻ ഉള്ളത് നോക്കി നോക്കാം നമുക്ക്. ജസ്റ്റ് ഒരു പ്രസ്സിൻ്റെ പുറത്താണ് ആക്ച്വലി ഈ ഒരു ഡോറ് ഓപ്പൺ ആയിട്ടുള്ളത്. സി, ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കാണിച്ചു തരാം. ഏ റേസ്ക്ക് എന്തൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
But uh, fast charge make more than uh, I think one hour.
moon റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ.
Okay.
It's like uh, fifty kilowatt.
Space ഉണ്ട് അത്യാവശ്യം.
For uh, this, how many kilometer kilowatt for the fast charge?
screen തന്നെ നോക്കുക, അത്യാവശ്യം വലിയൊരു സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്.
First charge, how many?
Uh, kilowatt make
ആകെ ഈ ഒരു മൂന്ന് ബട്ടൺസേ ഉള്ളൂ, സ്റ്റാർട്ടും സ്റ്റോപ്പ്,
Uh,
K W.
അതുപോലെ ഇത് ടെമ്പറേച്ചറിൻ്റെ, ഇത് എ സിയുടെ, അത്രേ ഉള്ളൂ കേട്ടോ.
oh, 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 uh, about uh, about uh, uh, one hundred twenty K
വേറെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. സ്റ്റിയറിംഗ് വീല് കാണാൻ നല്ല ക്യൂട്ടാണ്. ഷവോമിയുടെ
Oh, kilo.
W. It's uh, uh,
ചെറിയൊരു സ്റ്റിയറിംഗ് വീലായിട്ട് നല്ല എന്താ പറയുക ഡ്രൈവ് മോഡ്സും കാര്യങ്ങളും അതുപോലെ അല്ല ആ
the latest,
Yeah.
ഒരു Cluster നോക്ക്, ചെറിയൊരു
latest.
Yeah, it's like also the gear system also like Mercedes, right?
cluster, mini cluster. Yeah,
Yes, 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 yes.
Yeah. So also nice. Yeah, same.
Nice. Yes,
അതാണ് മേഴ്സിഡീസിൻ്റെ സെയിം Gear നോബും
Same. <laughs>
yes.
കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
Tesla, Tesla, Tesla. Oh, Tesla is yes,
Yeah.
ആ
Also, yeah.
yes.
Yes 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 ടെസ്ലയിലും കണ്ടിട്ടുണ്ട് ആ ഒരു same features.
Tesla also. The material is Huh.
Actually നമുക്കിതിലും ഡോസും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
So do you want to try it?
അടിപൊളി.
Can I try?
Five, five, five seconds about because this is a normal, normal, uh,
Five seconds.
This is basic one.
Basic one.
basic one,
Okay.
ആ ഹാ okay.
basic one. Yes, let's try it.
Actually നമ്മൾ drive test drive പോവാണ് കേട്ടോ.
You still have Max and Ultra.
ആദ്യം ഇവർ ഡ്രൈവിങ്, എന്നിട്ട് നമുക്ക് സെൽഫ് ഡ്രൈവ് ചെയ്യാം. Oh God.
It is the function just normal. I will show you more training.
Oh, is that sports mode on?
Yeah, yes.
Yeah, it's sports mode.
Sports, sports motor.
ഇത് സ്പോർട്സ് മോഡാണ്.
Yes.
Okay, ഇതിൽ തന്നെ അത്യാവശ്യം പവറും കാര്യങ്ങളുണ്ട് വണ്ടി.
And you can feel in this car is uh use car this car's suspension.
ആ
Yeah.
It have a, a double wishbone maybe.
Okay.
I, I think so. Okay, we should turn right, turn left,
എൻ്റെ മോനെ,
这这条路上是吧？
and uh,
这条路长一点，去其他路太短了。
哪条路？这条路吗？
这条路里边路太短了，我你可以往前走一点，往回 开。
就这这边吗？
അവരുടെ ഭാഷയാണ് കേട്ടോ അവർ പറഞ്ഞത്.
Have you ever tried the other Chinese car? Oh, this is the first one.
Um, no, this is the first one.
Ah, this is the first one, and this is one of the best.
ഏ ഇവിടെ ഒരു ലെമ്പോ എടുക്കുന്നു.
Yeah.
അത്യാവശ്യം പവറും കാര്യങ്ങളും ഉണ്ട് കേട്ടോ വണ്ടി.
Have you heard about this car before?
ആ ഒരു എന്താ പറയുക, first ആ ഒരു പിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പവറും കാര്യങ്ങളും ഉണ്ട്.
Yeah, I, I I have the picture. I saw in uh, Malaysia.
ഇപ്പം തന്നെ നോക്ക്, one nought five seconds.
When I visit Malaysia, there is uh, in uh, one mall. I saw this car. That's why.
അതാ രസം.
Okay, okay. I will show you a a race model.
സ്ക്രീനും കാര്യങ്ങളൊക്കെ കാണാൻ രസമുണ്ട്. ആ ഓക്കെ, ആ ആ ഇതിന്
Race model, yes.
Launch mode.
Raise മോഡുണ്ട്, അതുകൂടി കാണിച്ചു തരാമെന്ന് പറയുന്നത്.
你说是launch mode 吧？
Launch mode. Okay, launch mode, launch mode.
Launch mode. ആ okay okay okay
We
Okay.
launch mode just ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് അവള്.
we need uh, we need to find some place and test this. 你在在这要么掉头回去，要么直走。
你掉头。
തിരിച്ചിട്ട് സ്ട്രൈറ്റ് റോഡ് നിർത്തിട്ടോ.
对，这条路太短了，掉头就掉头了。
എന്തൊക്കെയാ പറയേണ്ടി വരും.
Okay, are you ready?
Okay, yeah, Launch mode നോക്കി നോക്കാം
Yes.
Let's check safe and
നമുക്ക്.
Calm down.
first.
Okay,
Check for.
And uh,
launch ഓണായി.
okay, one, two, three.
ഹാ, What the come on.
Super.
Hundred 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 in seconds. Wow, പൊളി.
车速过快，注意安全。
അവരെന്നെ പറയണ്ട് ബ്രേക്ക് ഔട്ട് ചെയ്ത്.
我操！Fuck! 哇哇哇！
Wow, oh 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 oh
It's too fast! 哇！
Oh, sorry, sorry, sorry.
<laughs> That's okay.
Oh,
എൻ്റെ മോനെ രക്ഷയില്ല.
yes. But this car just no more bas uh, ba basic basic version.
നൂറ്റമ്പത് കയറി.
Basic, basic version.
Yes. Uh, if you try to uh, 嗯呃怎么说呢？呃，higher, higher,
We have max version and
Power
higher,
Yeah.
uh,
higher
modes.
When will launch next month?
function.
Actually ഇതിൽ എനിക്ക് തോന്നുന്നത് രണ്ട് മോഡ്സാണ് ഇതിലുള്ളത്,
Ultra. Ultra can get in the one seconds.
Uh,
One hundred, one to zero to one hundred.
power mode, sports mode.
One second can get it.
അതിൽ സ്പോർട്സ് മോഡാണ് ആദ്യം ഇട്ടത് ആള്, പിന്നെ നോർമൽ മോഡ് ഇട്ട്, പിന്നെ രണ്ടാമതിട്ടാണ് നമ്മുടെ launch on ആക്കിയിട്ട് power മോഡിൽ.
So this is your first time try Chinese Chinese.
അപ്പോൾ ഒരു രക്ഷയില്ല വണ്ടി. ഇപ്പോൾ നമ്മുടെ റേസ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ ഫസ്റ്റ് ആ ഒരു പിക്കപ്പ് തന്നെ അത്യാവശ്യം നല്ല
Uh, can we can we speak English?
yeah.
എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു പവറുണ്ട്.
Okay. എന്ന് വെച്ചാലല്ലേ.
ഓക്കെ, ആ പൊളി പൊളി, രക്ഷയില്ലടാ ഞാൻ മോനെ.
You can try to this car's brake. This car maybe have a, a six pot, one pot or two pot.
Uh, And uh, what about the uh, braking system?
Yes. Uh, autopilot.
So guys, നമ്മളിത് ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി.
Uh, no,
ഇപ്പോൾ റൈസ്ക പറയുന്നത്
No?
I think no have this option.
നമുക്ക് ഇതും കൂടി എടുക്കാന്ന് പറയുന്നത്
Okay.
അല്ലേ?
Okay.
വണ്ടി
Okay.
ഒരു രക്ഷയില്ല, മാഷാ അടിപൊളി പോന്നെ.
സൂപ്പറാടാ, ഒരു രക്ഷയുമില്ല കേട്ടോ, എന്റെ പൊന്നോ.
അപ്പൊ ദേ നമ്മുടെ ഡോർ ഓപ്പൺ ചെയ്യുന്ന ഇതേണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോർ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവും. ഫുൾ ഓപ്പൺ ആവില്ല, ജസ്റ്റ് ആ ഒരു ലോക്ക് ഒന്ന് വിടും. വണ്ടി ലുക്ക് വൈസ് ആണെന്നുണ്ടെങ്കിലും ഡ്രൈവിങ് ആ ഒരു ഒരു എക്സ്പീരിയൻസ് ആണെന്നുണ്ടെങ്കിലും വേറെ ലെവൽ തന്നെയാണ്. മാഷാ അല്ലാ, അടിപൊളി, ഒരു രക്ഷയില്ല. അതിന്റെ പവർ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി പവർ, ഒരു രക്ഷയില്ല കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു മുതലും കൂടി കിടക്കുന്നുണ്ട്, ഇതും അവരുടെ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഞങ്ങൾ ആക്ച്വലി ആ ഓടിച്ചൊരു വണ്ടി അത് ബേസ് മോഡലാണ് കേട്ടോ ആ ഒരു വണ്ടി വരുന്നത്. അതാണ് രസം. ആ ഒരു സെയിം ഇന്റീരിയറും കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത് കണ്ടോ, ക്ലസ്റ്റർ അതുപോലെ സ്ക്രീന് കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും മാഷാ അല്ലാ, അവരുടെ ബുദ്ധി ഒരു ഒന്നൊന്നര ബുദ്ധി തന്നെ കേട്ടോ. ഗായ്സ്, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. ഏതാ മുതലോള് വരുന്നേ എൻ്റെ മോനെ, സാധനം മോക്ക് ഫുൾ ലിഫ്റ്റ് ചെയ്തിട്ട് മാഷാ അല്ലാ, അടിപൊളി. ഒരു രക്ഷയില്ലാത്ത ഭ്രാന്തന്മാരെ കാണട്ടോ അന്ന് വന്നു കഴിഞ്ഞാല്, കാരണം അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മസ്താങ്ങിന്റെ ആ ഒരു ബാക്ക് വ്യൂ നല്ല രസമുണ്ട്. പൊളി.
അടിപൊളി. ഡ്രോപ്പ് ചെയ്തിട്ടപ്പോൾ വേറെ തന്നെ ലുക്കായി. ഇവർക്ക് ഇഷ്ടമായിട്ട് വണ്ടി കാര്യങ്ങളൊക്കെ തന്നെ എടുത്താലോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ മസ്താങ് ഫുൾ ഡ്രോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. മാഷാ, ഫുൾ ഡ്രോപ്പിൽ എന്ത് രസാലേ, അടിപൊളി. കൊടുക്കാനും തോന്നുന്നുണ്ട്, കൊടുക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് മൊത്തത്തിലൊരു ഡൗട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ചിലപ്പോഴേ കൊടുക്കുള്ളൂ കേട്ടോ. സോ ഗായ്സ്, അവർക്ക് നമ്മുടെ വണ്ടിയുടെ കൂടെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വണ്ടി ഇട്ടാണ്. അപ്പോൾ അവർ വീഡിയോസ് എടുത്തിട്ടുണ്ട്. വേണ്ട, അവരെല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങൾ ആക്ച്വലി വേറൊരു പ്ലാനായിട്ട് ഇറങ്ങിയതാണ് Half Desert. പക്ഷേ ഇവരെ കിട്ടിയോണ്ട് ഇവരൊപ്പം കൂടി ഇവരെ കുറച്ച് വണ്ടികളൊക്കെ കാണിച്ചു തരാൻ പറ്റി. നമ്മൾ ചൈനക്കാരുടെ ബുദ്ധി എന്ന് പറയുമ്പോൾ വേറെ വേറെ തന്നെ ബുദ്ധിയാണ്. ഓടും കിടന്നിട്ട്, പക്ഷെ എത്ര കാലം ഓടും അറിയില്ല. ഞാൻ വെറുതെ പറഞ്ഞ. ഓക്കെ, മാഷാ അല്ലാ, എന്തായാലും അടിപൊളി. അവർ ഫുള്ള് ടെൻറ്റും കാര്യങ്ങളും അടിച്ചേക്കാണ് കേട്ടോ ഡെസേർട്ടിൽ മൊത്തം. വേണ്ട, ആ കാണുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് ടെൻ്റ് അടിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാർ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ, വീക്കെൻഡ് ആയതുകൊണ്ട് ഇങ്ങനെ വരിക. ഏ അവിടെ പോലീസ് കിടക്കുന്നുണ്ട്, ദുബായ് പോലീസ്. കൂളാണ് കേട്ടോ, വേറെ സീനൊന്നുമില്ല. ഇവിടെ അലമ്പൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങിയായി. നമ്മൾ അന്നത്തെ പരിപാടി കഴിഞ്ഞു. Half Desert ഇൽ നിന്ന് ഇറങ്ങി. അവിടെ പ്ലാനൊക്കെ വേറെ ആയിരുന്നു, പക്ഷെ എല്ലാം തല തിരിഞ്ഞു പോയി, ഇരുട്ടായി. കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നായിരുന്നു, അതിനുള്ള ടൈം കിട്ടിയില്ല. ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അവരെ കിട്ടിയോണ്ട് അവരുടെ വണ്ടിയും അവരുടെ ഫ്യൂച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ സമയം പോയി. സംഭവം ഫ്യൂച്ചേഴ്സൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തെട്ടിലേക്ക് ചിന്തിച്ച കുറേ ഫ്യൂച്ചേഴ്സൊക്കെ അവർ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ, അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് പേര് കമൻറ്റിൽ ക്യു എൻ എ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, എന്താ പറയുക, ക്യു എൻ എ വീഡിയോ ഞാൻ ആക്ച്വലി ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടുമ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.